വോട്ട് ചോരി ആരോപിച്ചുകൊണ്ടുള്ള രാഹുൽ ഗാന്ധിയുടെ വോട്ട് അധികാർ യാത്ര ഇപ്പം വളരെ ഭംഗിയായിട്ട് വളരെ ശ്രദ്ധേയമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളിക്കത്തുകയാണ് യഥാർത്ഥത്തിൽ രാഹുൽ എന്ന് പറയുന്നത്. ഗ്രാഫ് വലിയ രീതിയിൽ ഉയർത്തുകയാണ്. മാപ്പ് പറയാനായിട്ട് ഇനി 7 ദിവസമാണ്, കഴിഞ്ഞ 7 ദിവസമല്ല 6 ദിവസം, 6-5 ദിവസം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അദ്ദേഹം മാപ്പ് പറയുമെന്നുള്ളത് രാജ്യം ഉറ്റുനോക്കുകയാണ്. പറയരുത് എന്ന് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം സത്യവാങ്മൂലം നൽകിയിട്ടില്ലേ മാപ്പ് പറയണമെന്നാണല്ലോ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞത്.
അല്ല, അതിൽ രാഹുൽ ഗാന്ധി എന്ന മാപ്പൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. ഈ മാപ്പ് പറയണമെന്നുണ്ടെങ്കിൽ തെറ്റാണെന്നുള്ളൊരു മനസ്സിലാക്കണം. തെറ്റാണെന്നുള്ള മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അതിന് ബുദ്ധി വേണം. അങ്ങനെ ബുദ്ധി ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ മനസ്സിലാക്കിയത് സഞ്ജയ് കുമാർ. ടിയാൻ ബുദ്ധിയുള്ളതിൻ്റെ പേരിലാണ് അയാൾ ട്വീറ്റ് ചെയ്തിരിക്കുന്ന സംഗതി മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിംഗ് വന്നിരിക്കുന്നു.
അതെ അതെ അതെ.
എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് മറ്റേ 2024 അസംബ്ലി ഇലക്ഷനെ സംബന്ധിച്ചും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്ന് എനിക്ക് ഉത്തമ ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പിൻവലിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞത്.
അമിത് മാളവ്യ ഇപ്പം അതെടുത്ത് പോസ്റ്റും ചെയ്തിട്ടുണ്ട്.
എടുത്ത് റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, എക്സിൽ.
അതെ, കാരണം ഇപ്പോൾ എക്സിൽ ഇത് പോസ്റ്റ് ഇത് പ്രധാനപ്പെട്ടൊരു കാരണം, രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് ഇങ്ങനെ ആരെങ്കിലും സഞ്ജയ് കുമാർ ആരെങ്കിലും ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന സാധനത്തെ പൊക്കിപ്പിടിച്ച് സംസാരിക്കുന്ന ആളാണ് രാഹുൽ. ഈ രാഹുൽ ഒരിക്കലും കൃത്യമായിട്ടുള്ള അഡ്വൈസ് എവിടെ നിന്നും കിട്ടുന്നില്ല. അദ്ദേഹത്തിന് കിട്ടുന്ന ആപ്പടെ ചില അമ്പരമണ്ടത്തരങ്ങളായിരിക്കുന്ന ചിലരുടെ ഉപദേശങ്ങളാണ് കിട്ടുന്നത്. ആ ഉപദേശങ്ങൾ വെച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് സാധാരണ നിങ്ങൾ ഇത്തരത്തിലൊരു വിഷയം ഉന്നയിക്കാതിരിക്കട്ടെ, ആരോപണം ഉന്നയിക്കാതിരിക്കട്ടെ, ഉന്നയിക്കുന്ന ആരോപണത്തെ സംബന്ധിച്ച് നിങ്ങൾക്കൊന്ന് എഴുതി തരൂ എന്ന് പറയാം. ഇപ്പോൾ ഇവിടെ കേരളത്തിൽ ചെയ്തല്ലോ TN Prathapan. TN Prathapan അതിനെക്കുറിച്ച് എഴുതി ഇലക്ഷൻ കമ്മീഷൻ പരാതി കൊടുത്ത് അതിനകത്ത് ന്യായമുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ ന്യായമാണോ പരാതി കൊടുത്ത പരാതി ന്യായമാണോ എന്നുള്ളതല്ല പ്രശ്നം. പരാതി കൊടുക്കാനായിട്ടുള്ള ധൈര്യം TN Prathapan കാണിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം രണ്ടാമതൊന്നും കൂടി ചെയ്തു. അദ്ദേഹം ഇവിടെ പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് വസ്തുതയാണോ എന്നുള്ളതാണ് പ്രശ്നം. അത് രണ്ടാമത്തെ പ്രശ്നമാണ്.
അല്ല അല്ല, ഇപ്പം ഇതിൽ സഞ്ജയ് കുമാർ ട്വീറ്റ് ചെയ്ത സാധനം ഒന്ന് വായിക്കാം. I sincerely apologise for the tweets posted regarding Maharashtra elections. Error occurred while comparing data of 2024 LSും 2024 ASും.
ഏസും
The data in row was misread by our data team.
അല്ല, ഇത് സാമാന്യ രീതിയിൽ എല്ലാവർക്കും മനസ്സിലായിട്ടില്ല. ഇത് രാഹുൽ ഗാന്ധിയോടും ഉപദേശകന്മാർ ഇപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹത്തിനെതിരായിട്ട് ഒരു നടപടി എടുക്കാൻ വേണ്ടി ഞാൻ മനസ്സിലാക്കുന്ന പ്രയാസമാണ്, എടുക്കലുണ്ടാവില്ല.
അല്ല, എനിക്ക് മനസ്സിലാവാത്തത് എന്താ, ഈ രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. വേറൊരു അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഈ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു നന്മയാണ് വേറൊരു അർത്ഥത്തിൽ ചെയ്തത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യേണ്ട കാര്യം തന്നെയാണ്, എല്ലാവർക്കും ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് ചെയ്തത്. പക്ഷേ അത് അവിടെ അദ്ദേഹം ഒരാളെ മാത്രം, ഒരു പാർട്ടിയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് പലരും ചോദിക്കുന്നത്.
അല്ല, ഇതിൽ പ്രധാനമായിട്ട് അങ്ങനെയല്ല. അങ്ങനെ അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടിയിട്ടോ നാടിന് വേണ്ടിയിട്ടോ ആണ് ചെയ്തതെന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം രാഹുൽ ഗാന്ധി ഒരിക്കലും ഭാരതത്തിന് വേണ്ടിയിട്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തതായിട്ട് എനിക്കറിയില്ല.
കാരണം അത് അങ്ങയുടെ വിഷയം ഒന്നും അതൊന്നുമല്ല. രാഹുൽ ഗാന്ധി ധരിക്കുന്നത് താനെന്തോ ഇറ്റാലിയൻ മദാമയുടെ മകനായിരിക്കുന്ന ഞാനെന്തോ വലിയ ആളാണെന്നുള്ള മട്ടിലാണ് സംസാരിക്കുക. അദ്ദേഹത്തിൻ്റെ എല്ലാ തീരുമാനങ്ങളും ഇപ്പം തന്നെ അദ്ദേഹത്തിന് എടുക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഇദ്ദേഹത്തിനെതിരായിട്ട് വേണമെങ്കിൽ നടപടിയെടുക്കാം, എടുക്കാമല്ലോ, എടുക്കുന്നില്ല. കാരണം ഇലക്ഷൻ കമ്മീഷൻ സാധാരണ നിലയ്ക്ക് ആർക്കുമെതിരായിട്ട് നടപടി എടുക്കാറില്ല. അതുകൊണ്ട് ഇനി ഇയാൾക്ക് ഉറപ്പുണ്ട് ഒരു നടപടി എടുക്കില്ല. പ്രത്യേകിച്ച് ഇദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. ആ പ്രതിപക്ഷ നേതാവിൻ്റെ സൗകര്യങ്ങൾ ദുർവിനിയോഗം ചെയ്തുകൊണ്ട് ഇത്തരം തെറ്റായിട്ടുള്ള വിഷയങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് അവതരിപ്പിക്കുക, അത് മാധ്യമങ്ങൾ കവർ ചെയ്യുന്നു. അത് ശരിയല്ല, തെറ്റാണോ ശരിയാണോ എന്നുള്ള ബോധ്യം പോലും ഇദ്ദേഹത്തെ സംബന്ധിച്ചില്ല. ആരോ എന്തൊക്കെയോ എവിടെയൊക്കെ പറയുന്നത് കേട്ടിട്ട് ആ പറയുന്ന കേൾക്കുന്ന സാധനമുള്ള ചർവിത ചർവണം നടത്തുന്നു എന്നുള്ളതിൻ്റെ പുറത്ത് ഈ പറയുന്ന ഒരു വിഷയത്തിലും ആധികാരികത ഇദ്ദേഹത്തെ സംബന്ധിച്ചില്ല. കാരണം മനസ്സിലാക്കേണ്ട വസ്തുത, ഇപ്പം ഇദ്ദേഹം പറഞ്ഞല്ലോ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ വോട്ടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. ഇത് ഇദ്ദേഹത്തിൻ്റെ അമ്മൂമ്മയാണ് പഴയകാലത്ത്, അച്ഛൻ്റെ അമ്മയാണ് പഴയകാലത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. 21 മാസക്കാലത്തോളം ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് 21 മാസക്കാലത്തോളം ഇദ്ദേഹത്തിന് ഈ സ്ഥാനം പ്രസംഗിക്കാൻ സാധിക്കില്ല. അങ്ങനെ പ്രസംഗിക്കുന്ന ആളുകൾ മുഴുവൻ ആ പ്രസംഗം തീരുന്നതിന് മുമ്പ് തന്നെ ജയിലാക്കിയിട്ടുള്ള ആളുകളാണ് ഇവർ. അങ്ങനെയാണ് ജോർജ് ഫെർണാണ്ടസ് അറസ്റ്റിലായത്, അങ്ങനെയാണ് മധുരിമായി അറസ്റ്റിലായത്. ഇങ്ങനെ പറയാതെ കണ്ട് തന്നെയാണ് അടൽ ബിഹാരി വാജ്പേയിയും ലാൽകൃഷ്ണ അദ്വാനിയൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അങ്ങനെ ജയപ്രകാശ് നാരായണനെ അറസ്റ്റ് ചെയ്തത്. കാരണം ജയപ്രകാശ് നാരായണൻ വൈകുന്നേരം 5:30 മണിക്ക് നടത്തിയുള്ള പ്രസംഗത്തിനകത്ത് തനിക്കെതിരായിട്ട് എന്തോ ഉണ്ടെന്ന് ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് തോന്നിയ സമയത്താണ് അവരന്ന് രാത്രി അർദ്ധരാത്രി 2:45 ജയപ്രകാശ് നാരായൺ എന്ന് പറയുന്ന ലോക നായക് ജയപ്രകാശ് നാരായണൻ്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. കാര്യം ഇതാണ് നെഹ്റു കുടുംബത്തിൻ്റെ പാരമ്പര്യം. ഇതാണ് ഈ നെഹ്റു കുടുംബത്തിന് ജനാധിപത്യത്തിൽ വിശ്വാസമൊന്നുമില്ല, അത് രാഹുൽ ഗാന്ധിക്ക് വിശ്വാസമില്ല.
ശരിക്കും ഇപ്പം ഇവർ ആരോപിക്കുന്ന എന്താണ് വോട്ട് മോഷ്ടിച്ചിട്ടാണ് BJP അധികാരത്തിലേറിയത് എന്നുള്ളതാണ്. അങ്ങനെ വോട്ട് മോഷ്ടിച്ചിട്ട് ഏതെങ്കിലും പാർട്ടി നാട്ടിൽ അധികാരത്തിലേറുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എതിർക്കുക തന്നെ വേണ്ടേ? ഏത് പാർട്ടി ആയിക്കോട്ടെ.
അല്ല, അങ്ങനെ ചെയ്തിട്ടുള്ളവരായിരിക്കും ഇവര്. ഇവർ യഥാർത്ഥമായിട്ട് വോട്ട് മനുഷ്യൻ്റെ റൈറ്റ് അല്ല എന്ന് ആദ്യം പ്രസംഗിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. വോട്ട് റൈറ്റ് അല്ല എന്ന് പറഞ്ഞിട്ട് 971 നടത്തിയുള്ള ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഒരു കൊല്ലക്കാലത്തോളം 2 കൊല്ലത്തോളം ലോകസഭയിലേക്കുള്ള ഇലക്ഷൻ നടത്തണ്ട എന്ന് തീരുമാനിച്ചത് ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്. അതിനവർ കാരണമായിട്ട് പറഞ്ഞത് വോട്ട് റൈറ്റേ അല്ല എന്നാണ്. വോട്ട് റൈറ്റ് ആണെങ്കിലാണ് നിങ്ങൾ 76 ഇലക്ഷൻ വയ്ക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് വോട്ട് റൈറ്റ് അല്ലാത്തതുകൊണ്ടാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും അതിനിടയ്ക്ക് വീണ്ടും ഇത് നീട്ടിവെക്കുകയും 77 മാത്രം ഇലക്ഷൻ നടത്താനുള്ള കാരണമുണ്ടായത്. ജനാധിപത്യത്തിൽ വോട്ട് റൈറ്റ് അല്ല എന്ന് പ്രഖ്യാപിച്ച നേതാവിൻ്റെ പേര് ശ്രീമതി ഇന്ദിരാഗാന്ധി എന്നാണ്. അത് രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ്റെ അമ്മയാണ്.
അത് തെളിവുണ്ടല്ലോ കേരളത്തിൽ, ഇന്ത്യയിലെ മാത്രം അവരെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. ആ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പേരാണ് ലിറ്റിൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാ അതിൻ്റെ പേര്. ഇപ്പം രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധിയൊക്കെ വിവരമില്ലാണ്ട് ആ സാധനം പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ പേര് ലിറ്റിൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാ പേര്. ഈ ലിറ്റിൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാൽ പേരിട്ട് 1965 ആർട്ടിക്കിൾ 352 വന്നതിന് ശേഷമാണ് ആ ഇതുണ്ടായത്. അതൊക്കെ കൊണ്ടുവന്ന് നിലവിലിരിക്കുന്ന മൗലിക അവകാശങ്ങളെ എടുത്തു കളഞ്ഞത് ഇന്ദിരാ സർക്കാരാണ്, ഇന്ദിരാഗാന്ധിയാണ്, കോൺഗ്രസിൻ്റെ സർക്കാരാണ്, നെഹ്റു കുടുംബ ഭരണമാണ് ചെയ്തത്, നെഹ്റു കുടുംബമാണ് ചെയ്തത്. അവരാണ് പറഞ്ഞത് മൗലികാവകാശം നിങ്ങൾ റൈറ്റാണ്, അതുപോലെ ഞങ്ങൾ എടുത്തു കളയുന്നു എന്നാണ് പറഞ്ഞത്.
അല്ല, ഇപ്പോൾ ഇവിടെ ഇലക്ഷൻ കമ്മീഷണർ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ 2 ദിവസം മുമ്പ് പത്രസമ്മേളനം നടത്തി. അപ്പോൾ അതിനെ അനുകൂലിക്കുകയും പ്രതികൂലിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് പരാതി നൽകുന്നില്ല, സത്യവാങ്മൂലം നൽകുന്നില്ല? അതിൻ്റെ കാരണം എന്ന് പറഞ്ഞത് ഈ സുപ്രീം കോടതി ജഡ്ജി ഇല്ലാതെ നിയമിക്കപ്പെട്ടൊരു ഇലക്ഷൻ കമ്മീഷണറാണല്ലോ. അപ്പം എന്തിനാ അങ്ങനെയുള്ള ഒരാൾക്ക്, അങ്ങനെയുള്ള ഒരു ബോഡിക്ക് പരാതി കൊടുക്കണം? നമുക്ക് വിശ്വാസമില്ല എന്നാണ് പറയുന്നത്.
അല്ല, അതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാഹുൽ ഗാന്ധിക്ക് സത്യത്തിൽ ഇന്ത്യയോട് തന്നെ വിശ്വാസമില്ലെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫൈറ്റ് ഇന്ത്യക്കെതിരായിട്ടാണ്, അത് അദ്ദേഹം ആദ്യമേ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യക്കെതിരായിട്ട് അദ്ദേഹത്തിന് വിശ്വാസമില്ലാത്തതുകൊണ്ട് ഇന്ത്യയിലെ സുപ്രീം കോടതി അദ്ദേഹത്തിന് വിശ്വാസമില്ല, ഇന്ത്യൻ പാർലമെൻറ്റിന് അദ്ദേഹത്തിന് വിശ്വാസമില്ല, ഇന്ത്യയിലെ ജനങ്ങളെ അങ്ങേർക്ക് വിശ്വാസമില്ല. അതുകൊണ്ടാണ് ജനങ്ങൾ തിരഞ്ഞെടുത്തതിനേക്ക് അങ്ങനെ തള്ളിപ്പറയാണ്. ഇനിയിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഇനിയിപ്പോൾ അങ്ങനെ വളരെ പെട്ടെന്ന് ഇപ്പോൾ അങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ട് പറഞ്ഞു. അടുത്ത അദ്ദേഹത്തിന് നീക്കം വരാൻ വലിയ സാധ്യതയുള്ളത് റിസർവ് ബാങ്കിന് പുള്ളിക്ക് വിശ്വാസമില്ല. അന്ന് പണ്ട് തന്നെ പുള്ളി ചെറുതായിട്ട് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആ നോട്ട് നിരോധനമൊക്കെ വന്ന സമയത്ത്, നോട്ട് നിരോധനം വന്നതിൻ്റെ പേരിൽ എനിക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ള വിശ്വാസമുണ്ടോ എന്നുള്ളത് സംശയമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത അദ്ദേഹത്തിൻ്റെ നീക്കം വരാൻ പോകുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്കെതിരായിട്ടാണ്. എന്നുവെച്ചാൽ എല്ലാ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിക്കുമെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നീക്കം നടത്താൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി വിദേശ ശക്തികളുമായിട്ട് ചേർന്നുകൊണ്ട് പരിശ്രമിക്കുന്നുണ്ടെന്നുള്ള വിധത്തിൽ എനിക്കൊരു സംശയകാര്യത്തെ സംബന്ധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ എല്ലാ നീക്കങ്ങളും ഇന്ത്യാവിരുദ്ധ നീക്കങ്ങളാണ്. ഒരിക്കലും ഇന്ത്യയെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിക്ക് സാധ്യമല്ല, പ്രിയങ്ക ഗാന്ധിക്ക് സാധ്യമല്ല, സോണിയാഗാന്ധിക്ക് സാധ്യമല്ല. നെഹ്റു കുടുംബത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരെ സംബന്ധിച്ച് ആരെ സംബന്ധിച്ചും ഈ നാടിനെ സ്നേഹിക്കാൻ സാധ്യമല്ല. കാരണം അവരുടെ കൂറ് ഏറെയുള്ള ഇന്ത്യയോടല്ല. അതുകൊണ്ടാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്,
അതായത് കലാപം ഉണ്ടാക്കുക എന്നുള്ളതാണോ ശ്രമം?
കലാപം മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങളെ ദ്രോഹിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
ജനങ്ങളെ അണിനിരത്തി.
കോൺഗ്രസ്സുകാരൻ 60 കൊല്ലത്തോളം കേന്ദ്രം ഭരിച്ചല്ലോ. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഭരിച്ചു, ഇന്ദിരാഗാന്ധി ഭരിച്ചു, രാജീവ് ഗാന്ധി ഭരിച്ചു, ഈ പറയുന്ന മൻമോഹൻ സിംഗിനെ കൊണ്ട് ഭരിപ്പിച്ചു, നരസിംഹറാവുവിനെ കൊണ്ട് ഭരിപ്പിച്ചു. എന്നിട്ടൊക്കെ എന്താ ഉണ്ടായത്? ഇന്ത്യയിലെ 60% വരുന്ന ആളുകളുടെ 70% വരുന്ന ആളുകളുടെ വീടുകളിൽ കക്കൂസ് ഉണ്ടായിരുന്നില്ല. ഇന്ത്യയിൽ 50% ആളുകൾക്ക് കിടക്കാൻ കിടപ്പാടുണ്ടായിരുന്നില്ല. ആ സ്ഥിതിയിൽ മാറ്റം വന്നില്ലേ?
നമ്മൾ ഗ്യാസ് ബുക്ക് ചെയ്യുന്നതായിരുന്നു ആലോചിച്ച് നോക്ക്. ഒരു ഗ്യാസ് വീട്ടാവശ്യത്തിന് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത ഗ്യാസ് ബുക്ക് ചെയ്യാൻ 21 ദിവസക്കാലം കഴിഞ്ഞിട്ട് പാടുള്ളൂ എന്നുള്ള നിയമം കൊണ്ടുവന്നത് ഇദ്ദേഹത്തിൻ്റെ അച്ഛനായിരിക്കുന്ന രാജീവ് ഗാന്ധി ഭരിക്കുന്ന കാലത്താണ്.
അല്ലെ, തീർച്ചയായിട്ടും ഇന്ത്യയിലൊരു ഭരണമാറ്റത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ ചിലവർ ബംഗ്ലാദേശിൽ സംഭവിച്ചതുപോലെ ഇന്ത്യയിൽ സംഭവിക്കണം, അതായത് ഷെയ്ഖ് ഹസീന മാറിയല്ലോ, എന്നിട്ട് യൂനസ് വന്നല്ലോ, അതുപോലൊരു അട്ടിമറിയൊക്കെ ഇതിലൂടെ ആഗ്രഹിക്കുന്ന ചിലവരുണ്ടാവും ചിലപ്പോൾ.
അല്ല, ആ ഒരു അട്ടിമറിയാണ് രാഹുൽ ഗാന്ധി മനസ്സിൽ സ്വപ്നം കാണുന്നത് അങ്ങനെയാണ്. കാരണം ഒരിക്കലും ഇന്ത്യ ഒരു ഇലക്ഷൻ ഇത്തരത്തിലും ഒരു മന്ദബുദ്ധിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്, ഒരു മണ്ടനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലെ ജനങ്ങൾ തയ്യാറാവില്ല. അത് ഇയാൾക്ക് നല്ല ബോധ്യമുണ്ട്. പിന്നെ ഇയാൾക്ക് സാധ്യത എങ്ങനെയാണെന്നുള്ളതാണ്. ഇപ്പോൾ യൂനസ് എന്ന് പറയുന്ന ആൾ രാഷ്ട്രീയക്കാരനൊന്നുമല്ല. യൂനസിന് നോബൽ പ്രൈസ് കൊടുത്തു പോലും അയാളെ പ്രസിഡന്റാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഷെയ്ഖ് ഹസീനയ്ക്ക് 70% വോട്ട് കിട്ടിയിട്ട് അവിടുത്തെ പ്രധാനമന്ത്രി അയാളാണ്. ആ ഷെയ്ഖ് ഹസീനെ ഒരു നിമിഷത്തിൽ ഒരു 10-30,000-ത്തോളം ആളുകൾ അവിടെ കൂടിയെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ 10-30,000 ആളുകൾ കൂടിയിട്ട് അവരെ അവിടെ നിന്ന് ഓടിച്ച് അങ്ങനെ ആയി എന്നുള്ളതാണ്. വേണമെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് ഇന്ത്യയിൽ വേണമെങ്കിൽ നോക്കാട്ടോ, അത് സാധ്യതയുണ്ട്. ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയെ കൂടി തീരുമാനിച്ചൊരു 10-25,000 പേരെ അവിടെ കൂട്ടാൻ പറ്റും. അവരൊക്കെ കൂടിയിട്ട് നരേന്ദ്രമോദി അവിടെ നിന്ന് അങ്ങോട്ട് അധികാരത്തിൽ നിന്ന് ഇറക്കുക. എന്നിട്ട് ആ കസേരയെ കൊണ്ടുപോയിട്ട് ഈ മകനായിരിക്കുന്ന സംഗതി ബുദ്ധിയൊക്കെ ഇല്ലെങ്കിലും ഇയാൾക്ക് ഏതെങ്കിലും ചാണക്യനെ കണ്ടെത്തേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാളെ കൊണ്ടുപോയിട്ട് പ്രധാനമന്ത്രിയാക്കാൻ സാധിക്കും എന്നുള്ള വിശ്വാസമാണ് ഇയാളെ സംബന്ധിച്ചും ഇയാളുടെ അമ്മയെ സംബന്ധിച്ചും ഇയാളുടെ സഹോദരിയെ സംബന്ധിച്ചൊക്കെ ഉള്ളത്. ഇപ്പം ഇയാളുടെ അളിയൻ്റെ ലക്ഷ്യമൊക്കെ തന്നെ അത് തന്നെയാണ്, റോബർട്ട് വാദ്രയുടെയൊക്കെ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹമൊക്കെ തന്നെ ഹരിയാനയിലൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുള്ള എല്ലാ വികൃതികൾക്കും ന്യായത്തിൻ്റെ ഒരു പിൻബലം കിട്ടാമല്ലോ അത് ഇതുകൊണ്ട്. അപ്പം അങ്ങനെ തിരിച്ചു വരാൻ സാധിക്കുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. സത്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ഒരു കാരണവശാലും ഇന്ത്യയിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ അംഗീകരിക്കില്ല എന്നുള്ളത് ഏറ്റവും സാധ്യതയുണ്ടായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, 2024 തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് പോലും
അല്ലെ, രാഹുൽ ഗാന്ധി പക്ഷേ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അല്ല സ്നേഹിക്കുന്ന കോൺഗ്രസ്സുകാരാണെന്നേ, അല്ലാത്തവരാ ആരാ രാഹുലിനെ സ്നേഹിക്കുക?
അല്ല, അല്ലാത്ത കാരണം ഇത്രയും കഷ്ടപ്പെടുന്നു, എത്ര കാലമായി രാഹുൽ ഒരു അതിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു
അല്ല, രാഹുൽ ആഗ്രഹിക്കാനോട് ആർക്കും സാധിക്കില്ല. ഇപ്പം എനിക്കും ഗൗതമനൊക്കെ ആഗ്രഹമില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയാവണമെന്നുള്ള ആഗ്രഹമില്ലേ? ഇയാൾ വേറെന്താ പോസ്റ്റ് അതിന് മുമ്പ് വഹിച്ചിട്ടുള്ളത്? രാഹുൽ ഗാന്ധി കോൺഗ്രസിൻ്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആയിട്ടുണ്ടോ? സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുണ്ടോ? ഏതെങ്കിലും ഭാരവാഹിത്വം വഹിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും നാട്ടിൻപുറത്ത് പോയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ? ആരെങ്കിലുമായിട്ട് വല്ല ബന്ധം ഇയാൾക്കുണ്ടോ? ഒന്നുമില്ലല്ലോ. ഇയാൾ ആപ്പടെ നൂല് കെട്ടിയിറക്കിയ സാധനം ഇയാളത്, ഇയാളുടെ അമ്മയതെ, ഇയാളുടെ സഹോദരി അതെ. ഇയാളുടെ സഹോദരി എങ്ങനെ വയനാട് നിന്ന് മത്സരിച്ചത്? അവർക്ക് എന്ത് രാഷ്ട്രീയ പാരമ്പര്യം അവർക്കുള്ളത്? ഇവിടെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള നിരവധി ആളുകളിവിടെ ഉണ്ടല്ലോ, സിദ്ദിഖ് അടക്കം നിരവധി ആളുകളുണ്ടല്ലോ.
അല്ലേ? അങ്ങനെ പറയുന്നത് തെറ്റാണ്. കാരണം രാജ്യത്തിന് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം പോലും ബലിയർപ്പിച്ചിട്ടുള്ള രക്തസാക്ഷിയായിട്ട് തീർന്നിട്ടുള്ള ഒരാളുടെ മക്കളാണ്.
ഒരു രക്തസാക്ഷിയില്ല കയ്യിലിരിപ്പിൻ്റെ കുഴപ്പം കൊണ്ട്. ഞാൻ വേറെന്നോ പറയല്ലോ, രാജീവ് ഗാന്ധിയുടെ വേർപാടിൻ്റെ സമയത്തുള്ള എന്തുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ മറ്റ് നേതാക്കന്മാർക്ക് ആ സമയത്ത് എവിടെ പോയിരുന്നു? ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നല്ലോ, മരകതം ചന്ദ്രശേഖറായിരുന്നു അവിടുത്തെ ഇലക്ഷൻ സ്ഥാനാർത്ഥി. ഇലക്ഷൻ സ്ഥാനാർത്ഥി എന്തുകൊണ്ടാണ് ഈ പറയുന്ന മരിച്ചിട്ടുള്ള രാജീവ് ഗാന്ധിയുടെ കൂടെ ഉണ്ടായില്ല? വ്യക്തമാക്കേണ്ടതല്ലേ? എന്ന് മാത്രമല്ല, ഇവരെ കൊല ചെയ്ത ആളുകളുടെ വീട്ടിൽ പിന്നെ പോയത് ആരൊക്കെയാ? ഈ രാഹുൽ ഗാന്ധിയുമായുള്ള സഹോദരിയും കൂടിയാണ്. അങ്ങനെ പോയില്ലേ ഇവർ? പോയിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് അതിനകത്ത് പരാതിയൊന്നുമില്ല, ആ പുള്ളി കൊന്നത് നന്നായി എന്നുള്ള മട്ടിൽ ഇവർ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയാണോ യഥാർത്ഥത്തിൽ വേണ്ടത്? രാജീവ് ഗാന്ധി വധിച്ചിട്ടുള്ള കുറ്റക്കാരായിരിക്കുന്ന ആളുകളെ സർക്കാരും കോടതിയും ശിക്ഷിക്കുന്ന സമയത്ത് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരെ വീട്ടിലേക്ക് ചെല്ലുന്നത് ഒരു വലിപ്പത്തിൻ്റെ ലക്ഷണമൊന്നുമല്ല.
അതെ, ഞാൻ അവസാനമായിട്ട് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഈ രീതിയിൽ തന്നെയല്ലേ അദ്ദേഹം പ്രവർത്തിക്കേണ്ടത്?
അല്ല, പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്ക് വിവരം പാടില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ വിഷയങ്ങൾ പഠിക്കണം, രാജ്യത്തിന് ആപത്തുകൾ വരുന്ന സമയത്ത് രാജ്യത്തിൻ്റെ കൂടെ നിൽക്കണം. അങ്ങനെയാണല്ലോ 971 അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി, അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു പാകിസ്ഥാനായിട്ടുള്ള യുദ്ധമുണ്ടായ സമയത്ത്. ഇന്നങ്ങനെയല്ല ചെയ്യുന്നത്. ഇന്ന് ട്രംപ് ഇന്ത്യക്കെതിരായിട്ടൊരു തീരുവ ഇഷ്യൂ കൊണ്ട സമയത്ത് ആ ഇഷ്യൂവിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയും മറ്റേ വിദേശകാര്യ വകുപ്പ് മന്ത്രിയൊക്കെയാണെന്ന് ഉറപ്പുവരുത്തിയ സമയത്താണ് രാഹുൽ ഗാന്ധി ഈ തരം ഒരു കുപ്രചരണവുമായിട്ട് രംഗത്തിറങ്ങിയത്. കാരണം രാഹുൽ ഗാന്ധിയെ സംബന്ധിക്കുന്ന ഏക ലക്ഷ്യം അവസാന നാളുകളിലെങ്കിലും മരണത്തിന് മുമ്പ്, ഇപ്പം 58 വയസ്സായാലും ചെറുപ്പക്കാരനായിട്ട് ചെയ്യാൻ, ഈ 58 വയസ്സുകാരന് 88 വയസ്സിലെങ്കിലും ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ സാധിക്കുമെന്നുള്ള നെഹ്റു കുടുംബത്തിലെ അംഗമായിട്ടുള്ളത് എനിക്ക് തൻ്റെ കിരീടാവകാശം വേണമെന്ന് മോഹിക്കുന്ന ഈ രാജകുമാരന് ഞാൻ മനസ്സിലാക്കുന്നത് അതിനുള്ള യോഗമില്ല എന്നുള്ളതാണ് വസ്തുത. എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളും തെളിയിക്കുന്നത് തന്നെയാണ് ശരിക്കും. അതുകൊണ്ട് ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും മോശം പ്രതിപക്ഷ നേതാക്കന്മാരിൽ ഒരാളുടെ പേര് പറയുന്ന സമയത്ത് നമുക്കൊരു സംശയമില്ലാതെ കണ്ടു പറയാം, അത് രാഹുൽ ഗാന്ധി എന്ന് പറയാം. കുറച്ചുകൂടി ബുദ്ധിയുള്ള കാര്യവിവരങ്ങൾ
അല്ല, പക്ഷെ അത് ഒരു പക്ഷേ ഇപ്പോൾ ഈ ഡെഡ് എക്കണോമി എന്നൊക്കെ പറയുന്ന പോലുള്ള അബദ്ധങ്ങൾ അതെല്ലാവരും സമ്മതിച്ചതാണ്. ചില കോൺഗ്രസ്സുകാർ പോലും അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്തരം അബദ്ധങ്ങളൊക്കെ അദ്ദേഹം കാണിച്ചിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇത് പക്ഷേ അങ്ങനെയല്ല, ഇതെല്ലാം ഭയങ്കര കത്തുകയാണ് ഈ വിഷയം.
ഇല്ല. കത്തുന്നത് കോൺഗ്രസ്സുകാരുടെ ഉള്ളിൽ മാത്രമാണ്. അത് രാഹുൽ ഗാന്ധിയുടെ ഉള്ളിലാണ്, സോണിയാഗാന്ധിയുടെ ഉള്ളിലാണ്, പ്രിയങ്ക ഗാന്ധിയുടെ ഉള്ളിലാണ്, കേരളത്തിലെ ചില മാധ്യമങ്ങൾക്കാണ്. നാഷണൽ മാധ്യമങ്ങളിൽ സാധനം കൈവിട്ട് കളഞ്ഞല്ലോ എല്ലാവരും. അദ്ദേഹം ഇയാളുടെ യാത്രയ്ക്ക് പോലും ആരും വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ലല്ലോ. ഈ യാത്ര എന്തിനു വേണ്ടിയിട്ടാണ്? ആ യാത്ര വോട്ടിംഗ് പേര് വിട്ടരുതെന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് അറിയാലോ. അപ്പോൾ ഈ തലയ്ക്ക് വെളിവില്ലാന്ന് ബോധ്യം വരുന്ന അവിടെയാണ്. ഇവിടെയൊക്കെ ആളുകൾ കൂടുതൽ ചേർത്തു എന്ന് പറഞ്ഞിട്ട് പരാതി പറയുന്ന കർണാടകത്തിൽ ചേർത്തു അല്ലെങ്കിൽ തൃശ്ശൂർ ചേർത്തു എന്നൊക്കെ പറയുന്ന ആളുകൾ ബീഹാറിൽ പോയിട്ട് പറയുന്ന അവിടെ ഞങ്ങളുടെ പേരുകൾ വെട്ടിയെന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടും തമ്മിൽ പരസ്പരം യാതൊരു ബന്ധമില്ലാത്ത ചില പ്രവർത്തനങ്ങളാണ് രാഹുൽ നടത്തുന്നത്. ഒരു പരസ്പര ബന്ധമുള്ള പ്രവർത്തനമാക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആളെന്ന നിലയ്ക്കും പ്രതിപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ആളെന്ന നിലയ്ക്കും അദ്ദേഹം മുതിരുന്നതാണ് അദ്ദേഹത്തിന് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.